കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുപവനപുരേശം ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് guruvayoor ക്ഷേത്രത്തിലെ നിയുക്ത മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മേൽശാന്തിയായിട്ട് നമ്മൾ എത്ര തവണ അപേക്ഷ guruvayoor ക്ഷേത്രത്തിൽ കൊടുത്തിട്ടുണ്ട്?
എട്ടാമത്തെ തവണയാണ് നറുക്ക് കിട്ടിയത്. 7 തവണ കൊടുത്തു, എട്ടാമത്തെ തവണയാണ് ഗുരുവായൂരപ്പൻ കടാക്ഷിച്ചേക്കണത് എന്നെ.
ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആയിട്ട് ഗുരുവായൂരപ്പൻ വിളിച്ചത് എട്ടാമത്തെ തവണ.
എട്ടാമത്തെ തവണ. അതിലൊരു വിചിത്രമായ എനിക്ക് അനുഭവപ്പെട്ടത്, എട്ടാമത്തെ തവണ 18-ാം തീയതി 18-ാമത്തെ നമ്പർ 8 വയസ്സാണ് എൻ്റെ മകൾക്ക്, 7 കഴിഞ്ഞു 8 നടപ്പാണ്. അതെല്ലാം 8-ലാണ്.
എല്ലാം എട്ട്. അത് മാത്രമല്ല, എട്ടാമത്തെ അവതാരമായ ശ്രീ ഗുരുവായൂരപ്പൻ അതും കൂടി.
ശ്രീ ഗുരുവായൂരപ്പനായിട്ട് അതൊരു എല്ലാം കൊണ്ടും ഒരു ഇതാണ്, പ്രത്യേക ഇതായിട്ട് വന്നു എനിക്ക്. ഒരു എല്ലാം 8-ന്റെ ഒരു കളികളായി.
അതെ, അപ്പൊ നമ്മളൊരു ഭാഗ്യ നമ്പറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 8 കണക്കെടുക്കാം.
8 ഞാൻ ഇപ്പൊ കരുതുന്നുണ്ട്.
അതെ, അപ്പൊ ഈ എട്ടാമത്തെ തവണ കൊടുത്തപ്പോ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് നറുക്ക് എടുത്ത സമയത്ത്, നമ്മളാണ് എന്ന് അറിഞ്ഞ സമയത്ത് നമുക്ക് എന്താണ് ആ സമയത്തൊരു മനോവികാരം ഉണ്ടായത്?
ഞാന് തടപ്പള്ളിയുടെ ആ അവിടെ സൈഡില് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഗുരുവായൂരപ്പൻ 7 തവണയും അതേപോലെ മോഹിച്ചിട്ട് തന്നെയാണ് എപ്പോഴും നിൽക്കണേ. ആര് കൊടുക്കുകയാണെങ്കിലും മോഹം ഉണ്ടായിട്ടാണ് കൊടുക്കണത്, ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ 7 തവണയും അതുപോലെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് നിൽക്കുകയായിരുന്നു. എട്ടാമത്തെ തവണയും അവിടെ നിൽക്കുമ്പോൾ പേര് ആദ്യം ക്രമ നമ്പർ 18 എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ആലോചിച്ചു, എൻ്റെ തന്നെ അല്ലേ നമ്പർ എന്ന് ആലോചിച്ചു. അങ്ങനെ പേരും കൂടി വിളിച്ചപ്പോൾ ഉറപ്പായി. അപ്പോൾ ആദ്യം സങ്കടമോ വിഷമോ എന്തൊക്കെയാ വെച്ചാൽ അത് കണ്ണിന്ന് വെള്ളം വന്നു. എങ്ങനെയാ വെച്ചാലും ആ സന്തോഷ കണ്ണീരാണ്, എന്താണോ അറിയില്ല.
സങ്കട കണ്ണീരാണോ സന്തോഷ കണ്ണീരാണോ?
അത് അങ്ങനെ തന്ത്രംപൂരിയുടെ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം പറഞ്ഞു നമസ്കരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മണ്ഡപത്തിൽ കയറി നമസ്കരിച്ച് ഗുരുവായൂരപ്പനെ വണങ്ങി. കുറേ നേരം ഒരു എന്താ പറയേണ്ടതെന്നറിയാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ സമയം ഒരു പ്രത്യേക ഒരു
അതെ, അത് തീരെ മോഹിച്ചിട്ടാണ് കൊടുക്കണേ എങ്കിലും കിട്ടുമ്പോഴുള്ള ഒരു വികാരം അതൊരു പ്രത്യേക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരമാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത
അതുകൊണ്ടാണ് അത് മോഹിച്ചിട്ടാണ് എല്ലാവരും കൊടുക്കുക. പക്ഷെ അത് കിട്ടുമ്പോഴുള്ള ഒരു അനുഭൂതി അത് പെട്ടെന്ന് നമുക്കൊരു ഷോക്ക്, ഒരു സന്തോഷം കൊണ്ടും സങ്കടമോ എന്താ സങ്കടമല്ല, സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണീര്, അത് കണ്ണ് നിറഞ്ഞു പോയി.
ആ ഉണ്ണിക്കണ്ണൻ നമ്മളെ യശോദമ്മയായിട്ട് വരാൻ വേണ്ടിയിട്ട് അനുഗ്രഹിച്ച ഒരു സമയം.
അപ്പോ അതെ അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ ഈ പൂജാതി കാര്യങ്ങളൊക്കെ എത്രാമത്തെ വയസ്സ് മുതൽ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്?
ഞാൻ ഉപന്യം കഴിഞ്ഞു ഇല്ലത്ത് തേവാ പൂജകൾ എന്നും ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്. തറവാട്ടിൽ, അതായത് മുത്തശ്ശനുള്ള കൂട്ടുകുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നേക്കുന്നത്. അതായത് മുത്തശ്ശൻ, അച്ഛൻ, വല്യച്ഛൻ, അപ്പൻ, വല്യച്ഛൻ്റെ കുട്ടികൾ, അങ്ങനെ 2011 വരെ അങ്ങനെയായിരുന്നു, കൂട്ടുകുടുംബത്തിലായിരുന്നു. 2009 മുത്തശ്ശൻ മരിച്ചുവെങ്കിലും 1-2 വർഷം കൂടി അങ്ങനെ ഒന്നിച്ച് നിന്നു. പിന്നെയാണ് താമസം മാറ്റിയിട്ടുള്ളത്. എൻ്റെ ഒരു 10-20 വയസ്സ് വരെ കൂട്ടുകുടുംബത്തിലാണ്. അപ്പോൾ അതൊരു തേവാരങ്ങളുണ്ട്. ദിവസം വൈകാലത്ത് ഗുരുവായൂരപ്പന് വിഷ്ണു ആയിട്ടൊരു പൂജ, ദുർഗാ പൂജ, പിന്നെ അത്തേമാരാണ് വടക്കോട്ട് നേദ്യം, അയ്യപ്പൻ, അങ്ങനെയുള്ള തേവാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സാളഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ നേദ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉപന്യം കഴിഞ്ഞപ്പോൾ ഉപന്യം സമാവർത്തം ഉപന്യം കഴിഞ്ഞപ്പോൾ ഒരു വർഷം ഉപനിച്ചിരുന്നു.
ഒരു 11 12 വയസ്സ്, 9 വയസ്സ്.
9, 7, 9 വയസ്സിൽ, 7 വയസ്സിൽ 9 മൂന്നിലാണ് പഠിക്കുമ്പോഴാണ്. മൂന്നിൽ പഠിക്കുമ്പോൾ വെച്ചാൽ 7ആണോ 9ആണോ, 9ആവും ചിലപ്പോൾ.
ആ
ഒരു വർഷം ഉണ്ടായേക്കണം, ഉപനിച്ചിരുന്നേക്കണം. ഒരു വർഷം നാരാസംപുരിയായിരുന്നു, നാരായണമ്പുരി. അദ്ദേഹമാണ് ഓത്ത് ചലിപ്പിച്ചതും കാര്യങ്ങളൊക്കെ അദ്ദേഹമായിരുന്നു. അദ്ദേഹം മരിച്ചു, നാരായണമ്പുരി. അദ്ദേഹമാണ് ഒരു വർഷം മുതലോറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു വർഷം ഉണ്ടായി. സമാവർത്തനം കഴിഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ദേവാലയത്തിൻ്റെ ഒപ്പം നേദിക്കാൻ തുടങ്ങി. ആദ്യം വൈകുന്നേരം അന്ത്യനമസ്കാരം പോലെ ഒരു പത്മട്ടുള്ള ഇതാണ് ചെയ്യുക. ആദ്യം അത് ചെയ്തു. പിന്നെ അങ്ങനെ കാലത്തെ പൂജകളായി. അന്ന് മുതലേ പൂജകൾ ബാലപാഠ പൂജകളൊക്കെ പഠിച്ചു.
കൂടുതൽ പഠിക്കല്
പിന്നെ പഠിച്ചത് 2000 കൊറോണ സമയത്തിന് കൂടി. അതുവരെ അമ്പലത്തിൽ ശാന്തിയുണ്ട്, നിത്യദിനാഥ പൂജകളൊക്കെ പഠിച്ചിരുന്നു, കൂടുതലൊന്നും പഠിച്ചിരുന്നില്ല. കൊറോണ ഈ 18 19 കൂടി ഒന്നും കൂടി കൂടുതൽ പഠിക്കാം ഒരു ഗുരുവായൂർക്കൊരു മോഹം കൂടി വന്നു. അപ്പോൾ അതും കൂടിയാണ് അതെ ഒരു മോഹം കൂടി വന്നു.
അത് ഗുരുവായൂരപ്പൻ തോന്നിച്ചതാവും.
അപ്പോൾ അങ്ങനെ സപരിവാര പൂജകളും ഒക്കെ പഠിക്കാമെന്ന് വിചാരിച്ച് അടുത്ത് കവണാവ് നാരായണേട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പഠിച്ചു. പൂജകളെ കുറച്ചൊക്കെ പഠിച്ചു. അത് ഒന്നും കൂടി നന്നായി ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെയും ഗുരുനാഥാണ് പൊട്ടക്കുഴി നാരായണവൈക്യൻ, guruvayoor ഔദിക്കനും കൂടിയാണ്.
ആ, നമ്മുടെ ഗുരുവായൂരമ്പലത്തിലെ ഓതിക്കെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ, അതാണ് ഒന്നും കൂടി നന്നാവുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് 2020 കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, പൊട്ടക്കുഴി നാരായണവൈക്യൻ്റെ അടുത്തേക്ക് പോയി. 21 കൂടിയിട്ടാണ് 20. പിന്നെ
20-ൽ കൊറോണ ഉണ്ടായത്.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇതുവരെയും ഇപ്പോഴും അദ്ദേഹത്തിന് ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് കാലമായെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. പൂജകളും താന്ത്രികമായ ചടങ്ങുകളും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം തന്നെ പഴയത്തെ സുമേഷ് ഓയ്ക്കുണ്ട്. അദ്ദേഹം പഴയ 3 തവണ മേൽശാന്തി ഇയാളാണ്.
പഴയ മേശാന്തിയാണ് അദ്ദേഹം.
അദ്ദേഹം എൻ്റെ ഒരു അത്തയമാരുടെ ബന്ധുവും കൂടിയാണ്. അതായത് അത്തയമാരുടെ അച്ഛൻ്റെ അമ്മാവൻ്റെ മകനാണ് സുമേഷ് ഓയ്ക്കൻ. അപ്പോൾ അങ്ങനെയും കൂടി അടുപ്പം കൂടി വേലി കഴിഞ്ഞപ്പോൾ മുതൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തും ഇതേപോലെ പരിപാടി കുറേശ്ശെ അദ്ദേഹത്തിൻ്റെ അടുത്തും പഠിച്ച് ഈ അദ്ദേഹത്തിൻ്റെ ഒരു പരികർമ്മിയായിട്ടും കാര്യങ്ങളും പൂജകൾക്കും ഒക്കെ ഒപ്പം പോകാറുണ്ട്. അങ്ങനെയും അദ്ദേഹം കൂടി എൻ്റെ ഒരു ഗുരുനാഥൻ കൂടിയാണ്.
അങ്ങനെയാണ് പഠിച്ചേക്കണത്.
ഈ പൂജ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് വേറെ വല്ല അമ്പലങ്ങളിലും ശാന്തി അങ്ങനെ?
ഇല്ല, ഞാൻ 2000 എൻ്റെ ഡിഗ്രി കഴിയുന്നതോട് കൂടിയിട്ടാണ് ഞാൻ വേലൂര് കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അവിടെ കുറൂരമ്മയുടെ ഇല്ലപ്പറമ്പിൽ പണിത ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലം 2008-ലാണ് പ്രതിഷ്ഠ നടത്തിയേക്കണത്.
കുറൂരമ്മ
പ്രതിഷ്ഠ കഴിഞ്ഞ് മുതൽ ഒരു 10 ദിവസം എനിക്ക് എക്സാമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം മുതൽ ഇന്നലെ മിനിഞ്ഞാന്ന് വരെ അവിടുത്തെ മേശാന്തിയായിട്ട് ഞാനായിരുന്നു. പിന്നെ അതുപോലെ ചിലപ്പോൾ ലീവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗുരുരമ്മയുടെ 16, 17 2008 മുതൽ മേശാന്തിയായിട്ട് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അവിടെ മാത്രമേ ഞാൻ മേശാന്തിയായിട്ട് ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കുറൂരമ്മയുടെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു അനുഗ്രഹം കൂടി ഇതുണ്ടാവും.
തീർച്ചയായും. അതായത് ഗുരുവായൂരപ്പൻ ഇത്രയും കാലം എന്നെ നോക്കിയെടുത്തു. ഒരു 6 മാസത്തേക്കും ഒരു ഹെഡ് ഓഫീസിലേക്ക് പോണ പോലെ ഒന്ന് ട്രാൻസ്ഫർ ആക്കിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. അപ്പൊ ആ കുറൂരമ്മയുടെ ഉണ്ണിക്കണ്ണൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെയാണ് ഇത്.
അത് പറഞ്ഞയച്ചാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഒന്ന് നോക്കിയിട്ട് ഇതായി വരുമോന്ന്.
സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക്.
ഗുരുവായൂരപ്പൻ എൻ്റെ പ്രാർത്ഥന കേട്ടപ്പോൾ അതെ ഗുരുവായൂരപ്പൻ,
അത് ശരി. അല്ല, ഭക്തന്മാരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും.
അതെ ഗുരുവായൂരപ്പന് അനേക ആൾക്കാരുണ്ടാവും. പക്ഷെ എൻ്റെ പ്രാർത്ഥന കുറൂരമ്മ വഴി ഗുരുവായൂരപ്പനിക്ക് എത്തി എന്ന് മാത്രം.
അതെ അതെ. കുറൂരമ്മ ഗുരുവായൂരപ്പൻ്റെ അത്രയും ഭക്തിയാണ്. അപ്പൊ ഭക്ത പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ, ഒരു പഴയ ഒരു കഥയും കൂടി ഉണ്ട്. ഒരസുഖം മാറാൻ കുറൂരമ്മ പറഞ്ഞപ്പോൾ പിന്നെ അത് മാറാതിരിക്കാൻ പറ്റില്ല വെച്ചല്ലോ.
ആ വില്വമംഗല സ്വാമിയാണ്
അതുപോലെ തന്നെ കുറൂരമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന്.
ഗുരുവായൂരപ്പനെ സാധ്യത.
അതെ.
പിന്നെ നമ്മുടെ ഈ ഇല്ലത്ത് ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
അച്ഛൻ, അമ്മ വെച്ചാൽ കുറച്ച് മാറി താമസിച്ചു. പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ അങ്ങനെ താമസിച്ചു. എങ്കിലും അച്ഛൻ, അമ്മ, അനിയത്തി മാരേജ് ചെയ്ത് കഴിഞ്ഞ് പോയി. വൈഫ്, 2 കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. വൈഫ് അനിയത്തി മാരേജ് ചെയ്തേക്കണ എടപ്പാൾ കാവുങ്കൽ മന, കാങ്കൽ എന്നൊക്കെ പറയും, കാവുങ്കൽ എന്നാണ്.
ആ
അവിടേക്കാണ് വേളി കഴിച്ച് കൊടുത്തേക്കണത്. അവർ പുറത്താണ്, US-ലാണ്, നാട്ടിലില്ല. അവർ ജോലിയായിട്ട് അവിടെയാണ്.
ഈ ഗുരുവായൂരപ്പൻ്റെ ഇവിടെ സ്ഥിരം മാസം തൊഴല് അങ്ങനത്തെ
ആ മാസം തൊഴിലുണ്ട്. മാസം തൊഴിൽ ഏകദേശം ഒരു 10-20 വർഷമായിട്ടുണ്ട്. 20 വർഷത്തിന് മേലെയായിട്ട്. പിന്നെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് മാസം ഒറ്റയ്ക്ക് വരാറായ മുതൽ ഞാൻ മാസം തൊഴിലുണ്ട് ഇവിടെ.
20 വർഷമായിട്ട് ഗുരുവായൂരപ്പനെ നമ്മൾ നോക്കിയത്. ആ അപ്പൊ ആ പ്രാർത്ഥനയും ഭഗവാൻ കേട്ടിട്ടുണ്ടാവും.
ഗുരുവായൂർ കേട്ടിട്ടുണ്ടാവാം. കൊറോണ സമയത്ത് കുറച്ച് നാൾ മാത്രമേ അങ്ങനെ വരാതിരിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നല്ലോ എല്ലാവർക്കും.
ആ ആർക്കും വരാതിരിക്കാൻ പറ്റാതെ.
അന്ന് മുതൽ മാസം തൊഴിലുണ്ട്, 2-3 ദിക്കിലുണ്ട്, അല്ലാതെ നെല്ലുവായിലുണ്ട്, സുഖപുരത്ത്, അങ്ങനെ ഇതിലേക്കുള്ള മാസം തൊഴിലുണ്ട്. അത് കൂട്ടത്തിൽ പ്രധാന ഗുരുവായൂരും കൂടി.
ഇത് നമുക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പം മേശാന്തിയായിട്ട് കിട്ടി. ഈ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാനോ ഇനി വേറെ വിശേഷാൽ അങ്ങനെ വല്ല ഉദ്ദേശങ്ങളും?
ഒരു ഉദ്ദേശവുമില്ല, എല്ലാം ഗുരുവായൂരപ്പനിക്ക് സമർപ്പിച്ചിട്ട് ഗുരുവായൂരപ്പൻ എങ്ങനെയാണോ നിരീക്കണത് അതുപോലെ പോവുക, അത്രയേ ഉള്ളൂ.
അതെ, ഗുരുവായൂരപ്പൻ
ഞാനായിട്ട് ഒന്നും വിചാരിക്കണില്ല. ഗുരുവായൂരപ്പൻ എല്ലാം പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വാക്ക് പോലെ പിന്നാലെ അങ്ങോട്ട് പോവുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
പറഞ്ഞ മാതിരി.
അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഏതായാലും ഉണ്ട് മേശാന്തിക്ക്, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായിട്ട് യശോദമ്മയായിട്ട് ഗുരുവായൂരപ്പൻ വിളിച്ചത്. ഈ 6 മാസക്കാലത്തേക്ക് യാതൊരു വിഘ്നങ്ങളുമില്ലാതെ ഈ കാലയളവ് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ട് തുടരാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂർ.
ഗുരുവായൂർ.